നമസ്കാരം, NEWSCARD ലേക്ക് സ്വാഗതം. പി എസ് സി എഴുതി ജോലിക്ക് കയറുന്ന കാലം കഴിഞ്ഞു, മീൻ കച്ചവടം അഭിമാനമുള്ള ജോലി എന്ന് സജി ചെറിയാൻ. സജി ചെറിയാൻ ആദ്യമായി ഒരു സത്യം പറഞ്ഞിരിക്കുന്നു. എല്ലാ നിയമനങ്ങളും പാർട്ടിക്കാർക്കും അവരുടെ ബന്ധുക്കൾക്കും പിൻവാതിലൂടെ നടത്തി കൊടുക്കുമ്പോൾ പി എസ് സി എഴുതി കാത്തിരുന്നിട്ട് ഒരു കാര്യവുമില്ല. പി എസ് സി പരീക്ഷ എഴുതി എങ്ങനെയെങ്കിലും സർക്കാർ ജോലിക്ക് കയറണമെന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കരുതുന്നുവെന്നും ആ കാലം കഴിഞ്ഞുവെന്നും മന്ത്രി സജി ചെറിയാൻ. മീൻ കച്ചവടം അഭിമാനമുള്ള ജോലിയാണെന്നും അതിന്റെ പേരിൽ ആർക്കും പെണ്ണിനെയോ ചെറുക്കനെയോ കിട്ടാതിരിക്കില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എങ്ങനെയെങ്കിലും സർക്കാർ ഉദ്യോഗം ലഭിക്കണം, തരക്കേടില്ലാതെ പെൻഷനൊക്കെ വാങ്ങി മരിച്ചു പോകണം, ജോലി ചെയ്യാതെ ശമ്പളം കിട്ടുമെന്ന ചിന്തയുടെ ഫലമാണത്. മന്ത്രിയായതിനു ശേഷം ഒരിക്കൽ സഹകരണ ബാങ്കിന് കീഴിലുള്ള ഓഫീസുകളിൽ പരിശോധനയ്ക്ക് പോയി. പത്തേ മുപ്പതിനാണ് ഓഫീസിലെത്തിയത്. പക്ഷെ അപ്പോഴും അൻപത് ശതമാനം ആളുകളും ഇല്ല. ജനങ്ങളുടെ നികുതി പണത്തിന് അവരോട് ചില ഉത്തരവാദിത്വമുണ്ടെന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ മറക്കരുതെന്നും സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു. പ്രതിസന്ധികളെ അതിജീവിക്കുന്നവർ മാത്രമാണ് വിജയിക്കുന്നതെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കേരളമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവം സത്യം തന്നെയാണ്. യുവതി യുവാക്കൾ മീൻ കച്ചവടത്തിന് പോകുന്നതാണ് ഏറ്റവും നല്ലത്. സഖാവെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. സ്വന്തം ഭാര്യയ്ക്ക് ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത ആയിരങ്ങളുടെ കണ്ണീരൊപ്പാനായിട്ട് പുതിയ കിറ്റുമായിട്ട് സർക്കാർ ഏമാന്മാർ ഉടനെ എത്തുന്നതായിരിക്കും. പിണറായി ഭരണകാലത്ത് പിൻവാതിൽ നിയമനം നേടിയ ചിലരെ നമുക്ക് പരിചയപ്പെടാം. നിനിത കണിച്ചേരി, കാലടി സംസ്കൃത സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ, യോഗ്യത എം ബി രാജേഷിന്റെ ഭാര്യ. വിജി വിജയൻ, കേരള സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ, യോഗ്യത പി കെ ബിജുവിന്റെ ഭാര്യ. Amrita, coastal zone authority member, A A റഹീമിന്റെ ഭാര്യ. ഷീജ, സ്കോൾ കേരള, യോഗ്യത എ എ റഹീമിന്റെ സഹോദരി. ജി ജയരാജൻ, സിഡിറ്റ് ഡയറക്ടർ, യോഗ്യത ടി എൻ സീമയുടെ ഭർത്താവ്. P K Sudheer Nambiar, K S I E managing director, യോഗ്യത പി കെ ശ്രീമതിയുടെ മകൻ. Deepthi Nishanth, Kerala clay and ceramic director, യോഗ്യത ഇ പി ജയരാജന്റെ ജ്യേഷ്ഠന്റെ മകന്റെ ഭാര്യ. Anoop Surendran, E M C Kerala emergency technologist, യോഗ്യത കടകംപള്ളി സുരേന്ദ്രന്റെ മകൻ. R Bindu, Sree Keralavarma college vice principal, യോഗ്യത എ വിജയരാഘവന്റെ ഭാര്യ. രാഗിൽ, കിൻഫ്ര ജൂനിയർ മാനേജർ, യോഗ്യത പി കെ ശശിയുടെ മകൻ. Nikhil, KINFRA coordination assistant manager, യോഗ്യത എ കണ്ണന്റെ മകൻ. S R Vinayakumar, United Electrical Industry M D, യോഗ്യത കോടിയേരിയുടെ ഭാര്യ സഹോദരൻ. പ്രിയ വർഗീസ്, കണ്ണൂർ സർവകലാശാല സ്റ്റുഡൻസ് ഡീൻ, യോഗ്യത കെ കെ രാഗേഷിന്റെ ഭാര്യ. Vani Kesari, CUSAT school of legal studies director, യോഗ്യത പി രാജീവിന്റെ ഭാര്യ. പി എം സഹല, കണ്ണൂർ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ, യോഗ്യത എ എൻ ഷംസീറിന്റെ ഭാര്യ. അതിന്റെ നിയമനം തടഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രമുഖ ബ്രാഞ്ച്, ലോക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സഖാക്കൾ വേറെയുമുണ്ട്. ഉദ്യോഗാർത്ഥികളെ, നിങ്ങളുടെ ബിരുദ സർട്ടിഫിക്കറ്റിനേക്കാൾ മൂല്യം പാർട്ടി മെമ്പർഷിപ്പിനാണ്. കാത്തിരിക്കുക. മീൻ കച്ചവടം അഭിമാനമുള്ള ജോലിയെന്ന് മന്ത്രി. പി എസ് സി എഴുതിയിട്ട് കാര്യമില്ല, ജോലി കൂടെ ഉള്ളവർക്ക് ആണല്ലോ. അതുകൊണ്ട് പിന്നെ അത് എഴുതി സമയം കളയണ്ടല്ലോ. മീൻ കച്ചവടം പണ്ടും നല്ല പണി തന്നെയാ, അതിൽ ഒരു സംശയവും ഇന്നും അന്നുമില്ല.